എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദും ദർസി ജീവിതത്തിലെ മുഴുവൻ വർഷവും എന്നെ പഠിപ്പിച്ച എൻ്റെ വന്യരായ ഗുരുവര്യരും സമസ്ത കേരള ജമിഅത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറാംഗവുമായിരുന്ന ബഹുമാനപ്പെട്ട ശൈഖുനാ കാടേരി ഉസ്താദ് വഫാത്തായ മാസമാണ്. ഉസ്താദിൻ്റെ ആണ്ട് ഈ ഓഗസ്റ്റ് പതിനാറിന് ശനിയാഴ്ച വിപുലമായി നടത്തപ്പെടുകയാണ്. ഓരോരോ കൊല്ലം വരുമ്പോഴും അതല്ലെങ്കിൽ ഉസ്താദിൻ്റെ സ്മരണകൾ അത് എന്നും നമ്മുടെ മനസ്സിനെ പിടിച്ചുലക്കുന്ന തീരാ നഷ്ടം എന്ന് തന്നെ നമുക്ക് പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പിടിച്ചു കെട്ടാൻ, നമ്മുടെ എന്ത് കാര്യങ്ങളും പിടിച്ചു കെട്ടാൻ ഒരു ഹബല് കയറായിരുന്നു വന്യരായ ശൈഖുന. അവരുടെ ആണ്ടിൻ്റെ മാസമാണ് ഈ സഫർ മാസം.